Audio Jungle.
There's no time to be scared.
Hi friends, mechguy പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യമഹയുടെ വണ്ടി തിരക്കി നടക്കുന്നവർക്ക് ഇപ്പോൾ ഒരു അടിപൊളി വണ്ടി നമ്മുടെ ഷോറൂമിൽ വന്നിട്ടുണ്ട്. യമഹയുടെ F Z version three രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ റീപെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ബാക്ക് ടയർ അങ്ങനെ വേണ്ട സർവീസ് വർക്കുകളെല്ലാം കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്. വണ്ടിക്ക് ഇപ്പോൾ നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫുള്ള് വർക്ക് നമ്മൾ തീർത്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ, ബാക്ക് ടയർ, ഇൻഡിക്കേറ്ററുകൾ, നമ്പർ പ്ലേറ്റ് അങ്ങനെ വേണ്ട എല്ലാം. വണ്ടി single channel A B S വരുന്ന മോഡലാണ് കേട്ടോ. ഇനി നമുക്ക് വണ്ടി വർക്കിനെടുത്തപ്പോൾ ഉള്ള കുറച്ച് വീഡിയോകളും കൂടെ കണ്ടിട്ട് വരാം കേട്ടോ. നമ്മുടെ ഷോറൂമിൽ നിന്ന് തുടങ്ങുന്ന എല്ലാ വണ്ടികളും ഇതേ കണക്ക് എല്ലാ വർക്കുകളും തീർത്ത് റീപെയിൻറ്റിങ്ങും ചെയ്ത് മാത്രമാണ് നമ്മൾ സെയിലിനെടുത്തത്. പിന്നെ ഒരു കംപ്ലൈൻറ്റുമായിട്ട് കസ്റ്റമർ വരരുത്, അതിൻ്റെ പേര് മാത്രമാണ് കേട്ടോ. ഇതിപ്പോൾ വണ്ടി റീപെയിൻറ്റ് ചെയ്യുന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. വണ്ടിയുടെ ചേസിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി എഞ്ചിനകത്ത് മാറ്റ് ഫിനിഷിങ് കളർ കൊടുക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
My only, only. I can.
അപ്പോൾ ഫ്രണ്ട്സ്, വണ്ടിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ബോഡി ഫിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിലുള്ള വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, ഒരുപാട് ലെങ്ത് ആയി പോകും. അതുകൊണ്ട് മാത്രമാണ് ഇത് കണക്ക് നമ്മളെല്ലാ വർക്കുകളും തീർത്ത് മാത്രമേ വണ്ടി സെയിലിനിടൂ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തോടെ വണ്ടി എടുക്കാം. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ തന്നെ ആറുമാസം എൻജിൻ വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ബോഡി ഫിറ്റിംഗ് ഒക്കെ ഏകദേശം പകുതിയോളമായി. ഇപ്പോൾ ടെയിൽ ലൈറ്റൊക്കെ പുതിയതാണ് വെച്ചിരിക്കുന്നത്. ടെയിൽ ലൈറ്റ്, ഇൻഡിക്കേറ്ററുകൾ രണ്ടെണ്ണം, നാലെണ്ണം പുതിയതാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇതേ കണ്ടീഷനായിരിക്കും നമ്മുടെ എല്ലാ വണ്ടികളും തന്നെ. അപ്പോൾ ഈ വണ്ടിക്ക് ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് നോക്കാം, വേറെ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ ഉണ്ടോന്നേ. അപ്പോൾ വണ്ടി വില വരുന്നത് അറുപത്തി നാലായിരം രൂപയാണ്. നല്ല സിവിലൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഒരു പതിനായിരം രൂപയൊക്കെ അടച്ച വണ്ടി എടുത്തുകൊണ്ട് പോവാം. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ തൊട്ട് താഴെ കാണുന്ന നമ്പറിലോട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.